നമസ്കാരം. AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് RRBയുടെ സ്റ്റാഫ് നഴ്സ് റിക്രൂട്ട്മെന്റിനെ സംബന്ധിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് RRB railway recruitment ബോർഡാണെന്നുള്ളത്. എന്നാൽ പല ആളുകൾക്കും അറിയില്ല RRBയിൽ ഒരു സ്റ്റാഫ് നഴ്സിന്റെ റിക്രൂട്ട്മെന്റ് നടക്കാറുണ്ടോ എന്ന്. തീർച്ചയായും RRBക്കും ഇഷ്ടംപോലെ ഹോസ്പിറ്റലുകളുണ്ട്. അവർക്ക് ആവശ്യമായ, റെയിൽവേക്ക് ആവശ്യമായ സ്റ്റാഫ് നഴ്സുമാരെ എല്ലാ വർഷവും തന്നെ തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റ് ചെയ്യാറുമുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മൾ മലയാളികൾ ഇക്കാര്യങ്ങൾ അറിയാതെ പോകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നല്ല നഴ്സുമാരുള്ളത് നമ്മുടെ കേരളത്തിലാണ്. നിപയായപ്പോഴും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ വന്ന സമയത്ത്, കൊറോണ സമയത്ത് പോലും സ്വന്തം ജീവനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് രോഗികൾക്ക് വേണ്ടി നിലനിന്ന ആളുകൾ നമ്മുടെ സ്റ്റാഫ് നഴ്സുമാരായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന നഴ്സുമാരും കേരളത്തിലേതാണ്. എന്നാൽ എല്ലാ വർഷവും ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ മൈസൂരിൽ നിന്നോ പല സ്ഥലങ്ങളിലും പഠിച്ചു വരുന്ന, കേരളത്തിൽ നിന്ന് പഠിക്കുന്ന നഴ്സുമാരുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അതിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ആവശ്യമായ ഗവൺമെന്റ് ജോലികൾ ഇവിടെ ലഭ്യമല്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, നല്ല നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. എന്നാൽ സാലറിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും അവർ വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ചെറിയ സാലറി, 10,000-ത്തിനും 15,000-ത്തിനും 20,000-ത്തിനും വേണ്ടി മാത്രം രാപ്പകൽ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ നഴ്സിംഗ് സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് RRB വിളിക്കുന്ന നഴ്സിംഗിന്റെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, RRB വിളിക്കുന്ന ഈ നഴ്സിംഗിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് GNM അഥവാ BSc nursing, അല്ലെങ്കിൽ ഇനി MSc കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. പ്രായമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 20 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് ജനറൽ കാറ്റഗറിയിലും, 3 വർഷം OBCക്കാർക്ക്, അതായത് 43 വയസ്സ് വരെ OBCക്കാർക്കും, 5 വർഷം SC ST എന്ന് പറയുന്ന 45 വയസ്സ് വരെ SC STക്കും അപേക്ഷിക്കാം. ഓർക്കണം, ഇത് ബോയ്സിനും ഗേൾസിനും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പൊ 10,000-ത്തിനോ 20,000-ത്തിനോ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന എല്ലാ സഹോദരികളും സഹോദരന്മാരും ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കണം. നിങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വിടണ്ട. ആ ജോലിക്കിടയിൽ തന്നെ നിങ്ങൾ ഇതിനു വേണ്ടി അപേക്ഷിക്കുക, ഇതിനു വേണ്ടി തയ്യാറെടുക്കുക. ഈ ജോലി കിട്ടിയാൽ മാത്രം നിങ്ങൾ ചെയ്യുന്ന ജോലി വിട്ടാൽ പോരെ. ഈ ജോലിയിൽ കോമ്പറ്റീഷൻ കുറച്ച് കുറവായിരിക്കും മക്കളെ. കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കേരള PSC എഴുതി ജയിച്ചിരിക്കുന്ന ഒരാളും ആ ജോലി വിട്ടിട്ട് ഈ ജോലിക്ക് വേണ്ടി ശ്രമിക്കില്ല.
ഇനി MOH ഒക്കെ എഴുതി വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അവരെവിടുന്ന് വരില്ല. ഇനി UKയിലോ US-ലോ പോയിട്ട് സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഈ റെയിൽവേയുടെ ജോലി എഴുതാൻ വരാൻ സാധ്യതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോ ജിമ്മറിലോ അതല്ലെങ്കിൽ എയിംസിലോ RR ഹോസ്പിറ്റലിലോ ഒക്കെ ഡൽഹിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും കോമ്പറ്റീഷനായി നിങ്ങൾക്ക് ഒരു കോമ്പറ്റീറ്റീവായിട്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ കോമ്പറ്റീഷൻ കുറവായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾക്ക് തിരുവനന്തപുരം ഉൾപ്പെടുന്ന റെയിൽവേ സോണിൽ കൂടി ഇതിന്റെ വേക്കൻസികൾ ഉണ്ടാവണം. കേരളത്തിലുള്ള, സോറി, ഇന്ത്യയിലുള്ള എല്ലാ സോണുകളിലേക്കും റെയിൽവേക്ക് സ്റ്റാഫ് നഴ്സുമാരുടെ ആവശ്യമുണ്ട്. മാനദണ്ഡം നമ്മൾ പറഞ്ഞു, BSc, MSc അല്ലെങ്കിൽ GNM ആയിരിക്കണം. വയസ്സ് 18-നും 40 വയസ്സിനും ഇടയിൽ ജനറൽ എന്ന് പറഞ്ഞു. ബാക്കി ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ കാഴ്ച ശക്തി 6/12 അഥവാ 6/18 വരെ ആകാം, വിത്തൗട്ട് ഗ്ലാസ് ആയിട്ടുള്ള കാഴ്ച. ബാക്കി മാനദണ്ഡങ്ങൾ ഉയരം ഇത്ര വേണമെന്നോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പറയുന്ന കാര്യങ്ങൾ ഇതിൽ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. അതായത് ഒരാൾ രോഗിയായ ഒരാളായിരിക്കും, തീർത്തും എന്തെങ്കിലും അസുഖം ബാധിച്ച് കാഴ്ച ശക്തി തീർത്തും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ജോലി തന്നിട്ട് കാര്യമില്ല. ബാക്കി ഇത് എക്സ് സർവീസ്മാന്, വനിതകൾക്ക്, ട്രാൻസ്ജെൻഡേഴ്സിന് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ്. തീർച്ചയായിട്ടും എല്ലാ നഴ്സിംഗ് സുഹൃത്തുക്കളും അല്ലെങ്കിൽ സഹോദരിമാരും സഹോദരന്മാരും ഇതിനു വേണ്ടി അപേക്ഷിക്കുക. നിങ്ങൾ എന്താണോ ഇപ്പം എവിടെയാണോ ജോലി ചെയ്യുന്നത് അവ ഉപേക്ഷിക്കാതെ വേണം ഇതിന് ശ്രമിക്കാൻ. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് വിടാവൂ എന്നുള്ളത് ഓർക്കണം. അല്ലെങ്കിൽ കയ്യിലുള്ളതും പോയി കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ ഇതാ. കാരണം ഇതിന് 1200 വേക്കൻസികൾ ഓൾ ഇന്ത്യയിൽ തരുന്നത്. തീർച്ചയായും 1200 വേക്കൻസികൾ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു PSC പരീക്ഷയ്ക്ക് 300 വേക്കൻസി ഉണ്ടെങ്കിൽ അതിന് 5 ലക്ഷം പേര് എഴുതുമ്പോൾ ഈ ഒരു വേക്കൻസിക്ക് മറ്റുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല മക്കളെ. കാരണം എന്താണ്? ഇതിനകത്ത് നഴ്സിംഗ് പഠിച്ചവർക്ക് മാത്രമേ പറ്റൂ. ഇനി ഇതിന്റെ പ്രവേശനം കൂടി ഒരു പരീക്ഷ. നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ അയക്കേണ്ടി വരും. ഓൺലൈൻ അപേക്ഷ അയക്കാൻ വേണ്ടി ജൂലൈ അവസാനം അല്ലെങ്കിൽ ആഗസ്റ്റ് ആദ്യം നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ വിളിക്കും. ആഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യത്തോടു കൂടി ഓൺലൈൻ അപേക്ഷകൾ സമാപിക്കും. 500 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക് അപേക്ഷ അയക്കാൻ. വനിതകൾ, ex serviceman, transgenders, SC ST വിഭാഗക്കാർ എന്നുള്ളവർക്ക് 250 രൂപയാണ് അപേക്ഷാ ഫീസ്. തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ മടി കാണരുത്. സെലക്ഷൻ എന്ന് പറയുന്നത് രണ്ട് ഘട്ടം മാത്രമേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഉണ്ടാകും, CBT exam ഉണ്ടാകും. രണ്ടാമത് നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാകും. അത് മാത്രമേ നിങ്ങളുടെ സെലക്ഷൻ പ്രൊസീജിയറിൽ പറയുന്നുള്ളൂ. അപ്പോൾ തീർത്തും ഇപ്പോൾ നഴ്സിംഗ് പഠിച്ച് കേരള നഴ്സിംഗ് കൗൺസിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർ, അങ്ങനെയുള്ള എല്ലാ കുട്ടികളും ഇതിന് ശ്രമിക്കണം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരിക്കുന്ന എല്ലാവരും ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കിട്ടുന്ന സാലറിയിൽ നിങ്ങൾ സംതൃപ്തരല്ലെങ്കിൽ റെയിൽവേയുടെ ഈ ജോലി നിങ്ങൾ സ്വീകരിക്കണം. കാരണം തുടക്ക ശമ്പളം തന്നെ 50,000 രൂപയുടെ അടുത്താണ് തുടക്ക ശമ്പളം. അതോടൊപ്പം ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയിക്ക്, പ്രത്യേകിച്ച് റെയിൽവേ എംപ്ലോയിക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും, TA, DA, ഹൗസ് അലവൻസ്, മറ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന നല്ലൊരു പോസ്റ്റാണ് ഈ RRB നടത്തുന്ന സ്റ്റാഫ് നഴ്സ് റിക്രൂട്ട്മെന്റ് എന്നുള്ള കാര്യം ആരും മറക്കരുത്. ഓർക്കുക, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ എന്തൊക്കെ വരുമെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 100 മാർക്കിൻ്റെതാണ്. 90 മിനിറ്റ് സമയമാണ് അതിന് കിട്ടുന്നത്. എഴുതുന്ന ചോദ്യങ്ങൾ തെറ്റിപ്പോയാൽ 1/3 നെഗറ്റീവ് ഉണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലായി. ഇനി എന്താണ് നമ്മളുടെ ടോപ്പിക്ക് എന്നുള്ളത് ചോദിച്ചാൽ മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ജനറൽ ഇന്റലിജൻസ്, ഇവയെല്ലാം 10 മാർക്ക് വീതം. അപ്പോൾ 10 മാർക്ക് വെച്ച് ഇവരെന്തായി 30 മാർക്കിന്റെ ഇതിൽ നിന്നും ചോദ്യങ്ങൾ വരും. അതിൽ ഹിസ്റ്ററിയും ഫിസിക്സും ബയോളജിയും കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ട് 30 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാകും. അതിനുശേഷം <coughs> സോറി, മേജറായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് പ്രൊഫഷണൽ എബിലിറ്റി എന്നുള്ളതാണ്. പ്രൊഫഷണൽ എബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നഴ്സിംഗ് ഫീൽഡിൽ എന്താണോ പഠിച്ചിരിക്കുന്നത് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ 70 മാർക്കിൻ്റെത് ഉണ്ടായിരിക്കും. ഓർക്കണം, നിങ്ങൾ പഠിച്ചിരിക്കുന്ന നഴ്സിംഗ് ഫീൽഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് 70 മാർക്ക് ഉണ്ടായിരിക്കണം. സോറി, 70 മാർക്കിൻ്റെതാണ്. അതിൽ നിന്നും കൂടി അങ്ങനെ 70 പ്ലസ് ഈ പറഞ്ഞത് 30 മാർക്ക്, 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, 90 മിനിറ്റ് സമയം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുറേ വർഷങ്ങളായി നഴ്സിംഗ് ഫീൽഡിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകാം, പക്ഷേ നിങ്ങൾക്ക് തിയറിയിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകണം. അപ്പൊ ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ തീർച്ചയായും തിയറി ആയിരിക്കും കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടുക. അതുകൊണ്ട് എന്താണ് എല്ലാവരും വേണ്ടത്? ഇന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങണം. ഈ പറഞ്ഞ ടോപ്പിക്കുകൾ കൃത്യമായി നിങ്ങൾ പഠിക്കണം. ഇന്ന് നമ്മുടെ ഈ ചാനലിലൂടെ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ നഴ്സുമാർക്കും ഉപകാരപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ഇതിൻ്റെ തൊട്ടു താഴെയും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള നഴ്സായിട്ടുള്ളവർ അല്ലെങ്കിൽ അവരെ റിലേറ്റീവ് ആയിട്ടുള്ളവർക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈ സെലക്ഷനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. തീർച്ചയായിട്ടും നമ്മൾക്കറിയുന്ന എല്ലാ കാര്യങ്ങളും ശേഖരിച്ച് നിങ്ങൾക്ക് നൽകുന്നതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ നഴ്സിംഗ് സമൂഹത്തിലേക്കും അറിയാൻ വേണ്ടി ഈ ഹോസ്പിറ്റലിലെ ഗ്രൂപ്പുകളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണം അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തെക്കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരെയും കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.